പൈസ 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 പൈസ, എല്ലാവർക്കും പൈസയാണ് പ്രശ്നം. വീട്ടിൽ പൈസ നിൽക്കുന്നില്ല, പൈസ വരുന്നുണ്ട് പക്ഷെ ചിലവാകുന്നു. ഇത് എപ്പോഴും എൻ്റെ വീഡിയോകളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൈസയെക്കുറിച്ച് പോകുന്ന വീഡിയോയിലാണ് കൂടുതൽ ആൾക്കാർ കാണുന്നതായിട്ട് കാണുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും പ്രശ്നം ആണ് പൈസ എന്ന് പറയുന്നത്. കാരണം പൈസ തന്നെയാണ് ഒരു പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫോക്കസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കൂടുതൽ വെൽത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രോബാക്സ്, വാസ്തു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് സത്യമാണ്. ഇനി ഞാനൊരു കാര്യം പറയാം. ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ മൂന്ന് മണ്ടത്തരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. മൂന്ന് മണ്ടത്തരങ്ങൾ വാസ്തു കാരണം നിങ്ങളുടെ വെൽത്തിനെ ബാധിക്കുന്ന മൂന്ന് മണ്ടത്തരങ്ങൾ. ഹായ് നമസ്കാരം, വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ത് മണ്ടത്തരങ്ങളാണ് നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ചെയ്യുന്നത് വാസ്തുവിലൂടെ നമ്മളെ ബാധിക്കുന്നത്, സാമ്പത്തിക അഭിവൃദ്ധിയെ ബാധിക്കുന്ന മണ്ടത്തരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതിൽ ഒന്നാമത്തെ മണ്ടത്തരം ഞാൻ പറയാം. അതായത് പലരും ചിന്തിക്കുന്നൊരു കാര്യം, വടക്ക് വശം എന്ന് പറയുന്ന കുബേരൻ ആയതുകൊണ്ട് വടക്ക് വശത്ത് അലമാര കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പണം വരുമെന്ന് പലരും വിചാരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും വടക്ക് വശത്ത് അലമാര കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ധനാഭിവൃദ്ധി ഉണ്ടാവില്ല വാസ്തുപ്രകാരം. കാരണം വാസ്തുപ്രകാരം ധനാഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ അലമാരയെ നമ്മൾ സൗത്ത് ഭാഗത്ത്, വെയിറ്റ് കൂടുതൽ വരേണ്ട സൗത്തോ സൗത്ത് വെസ്റ്റ് ഭാഗത്തോ കൊണ്ടുവച്ചിട്ട് നോർത്ത് ഫേസ് ചെയ്തിരിക്കണം എന്നേ ഉള്ളൂ ആൾ, അതിൻ്റെ ഡോറ്. ഞാനത് നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വടക്ക് വശത്ത് കൊണ്ടുപോയി അലമാര വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഡിഫക്റ്റാണ്. ഒന്ന്, വടക്ക് വെയിറ്റ് കൂടുക എന്ന് പറയുന്ന വാസ്തു ഡിഫക്റ്റ് അവിടെ വരും. നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ കുബേരനെ ഫേസ് ചെയ്ത് വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ കുബേരനെ ഫേസ് ചെയ്ത് ആ ഡോറ് വയ്ക്കാനായിട്ട്, അലമാരയുടെ ഡോറ് വയ്ക്കാൻ നിങ്ങൾക്ക് പറ്റാതെ വരും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പർപ്പസ് ഇല്ലാതായി വരും ശരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, അലമാര എന്ന് പറയുന്ന ലോക്കർ അല്ലെങ്കിൽ ക്യാഷ് ഡ്രോ, നമ്മൾ പൈസ വയ്ക്കുന്ന സ്ഥലം എപ്പോഴും സൗത്ത് ഭാഗം അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് ഭാഗമായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ആ ബ്ലണ്ടർ നിങ്ങൾ ഒഴിവാക്കുക. രണ്ടാമത്തെ ബ്ലണ്ടർ എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ടാപ്പ് ഡ്രെയിൻ. അതായത് നമ്മുടെ വീടിൻ്റെ ടാപ്പുകൾ ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ വെള്ളം എപ്പോഴും ഇങ്ങനെ പൊക്കോണ്ട് തുള്ളി തുള്ളിയായിട്ട് നിങ്ങൾക്ക് പല വീടുകളിലുണ്ട്. എവിടെ ചെന്നാലും ബാത്റൂമിൽ കയറുമ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളം തുള്ളി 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 വീഴുന്ന സൗണ്ട് കേൾക്കാം. കാര്യം ഇതൊരു ചെറിയ കാര്യമാണെന്ന് വിചാരിച്ച് നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളയും എല്ലാവരും. അവിടെ വെള്ളം, ആ പൈപ്പ് ലീക്കുണ്ട് കേട്ടോ, അല്ലെങ്കിൽ മീറ്റർ ഓടുന്നുണ്ട്, കാര്യം എവിടെയോ ലീക്കുണ്ട്, മീറ്റർ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വാട്ടർ ബില്ല് വരുമ്പോൾ പോയി വാട്ടർ അതോറിറ്റിയിൽ പോയിട്ട് വാട്ടർ ബില്ല് കൂടുന്നു എന്ന് പറയും. പക്ഷേ ഇതിലെവിടെയോ ലീക്കാവുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് പലരും ശ്രമിക്കാറില്ല. പക്ഷെ നമ്മുടെ കൺമുമ്പിൽ തന്നെ പലയിടത്തും ഇങ്ങനെ അത് ലീക്കിങ് വന്നുകൊണ്ടിരിക്കും. ഈ ലീക്ക് ഒഴിവാക്കുക എന്നുള്ളത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെ പ്രധാനമാണ്. നിങ്ങൾ വെള്ളം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ലീക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടോ, നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി കുറയുന്നുണ്ടെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അത് സാമ്പത്തികം വരുന്ന നിങ്ങളുടെ ആ ഒരു ഫ്ലോ, വെൽത്ത് ഫ്ലോ കുറയും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും വാട്ടർ ലീക്കേജസ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിലേക്കുള്ള പൈപ്പിലാണ് നിങ്ങളുടെ വാട്ടർ ലീക്കേജ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത നല്ല രീതിയിൽ ഇളകിയിട്ടുണ്ടാവും. കാര്യം അത്തരം കാര്യങ്ങളെ ചെറിയ കാര്യമാണ്, ഇത് മണ്ടത്തരമാണ്, ഇതൊന്നും കണ്ടിട്ട് മിണ്ടാതെ പോവുക എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യും, പക്ഷേ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് നോർത്ത് ഈസ്റ്റിലോ നോർത്തിലോ ഒന്നും ഒരിക്കലും വാട്ടർ ലീക്കേജ് ഉണ്ടാവാൻ പാടില്ല, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം വളരെ രസകരമായ സംഭവം. കാര്യം മിക്ക സ്ഥലങ്ങളിലും ഈ വടക്ക് ഭാഗത്ത് ഉള്ള മുറിയിൽ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടിടും, വലിച്ചു വാരിയിട്ടേക്കും, ക്ലട്ടറായിട്ട്. അത് നമ്മൾ ഈ ഒരുപാട് സാധനങ്ങൾ ഓവറായിട്ട് ഈ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതെല്ലാം കൂടെ കുഴച്ച് മറിച്ച് കൊണ്ട് വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്കിഴക്ക് ഭാഗത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധി സീറോയിലേക്ക് പോകും. കാര്യം ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെയിറ്റ് വരിക എന്ന് പറയുന്നൊരു നമ്മളെപ്പോഴും സ്ട്രെസ് ഫാക്ടറാണെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഒരു മണി ബ്ലോക്കിംഗ് ഫാക്ടർ കൂടെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് ബ്ലണ്ടറുകളും നിങ്ങൾ ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളിൽ എത്തുന്നവർ നന്ദി, നമസ്കാരം.